ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ അമ്പത്തിരണ്ട് ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. അമ്പത്തിമൂന്നാമത്തെ ശ്ലോകം ഉത്തരോ ഗോപതിർഗോപ്താ ജ്ഞാനഗമ്യഃ പുരാതനഃ ശരീരഭൂതഭൃദ്ഭോക്താ കപീന്ദ്രോ ഭൂരിദക്ഷിണഃ. ഉത്തരോ ഗോപതിർഗോപ്താ ജ്ഞാനഗമ്യഃ പുരാതനഃ ശരീരഭൂതഭൃദ്ഭോക്താ കപീന്ദ്രോ ഭൂരിദക്ഷിണഃ. ഈ ഒരു ശ്ലോകത്തിൽ ഉത്തരഃ ഗോപതിഃ ഗോപ്താ ജ്ഞാനഗമ്യഃ പുരാതനഃ ശരീരഭൂതഭൃത് ഭോക്താ കപീന്ദ്രഃ ഭൂരിദക്ഷിണഃ, ഇങ്ങനെ ഒമ്പത് പേരുകളാണുള്ളത്. ഉത്തരഹ, ഉത്തരഹ എന്ന് പറയുമ്പോൾ ഉയർന്നവൻ എന്നാണ് അർത്ഥം, ഉയരത്തിലുള്ളവൻ. ഉത്തമ ശബ്ദം ഇതിനു മുമ്പ് പറഞ്ഞു, സമാനാർത്ഥകമാണ് ഉത്തര ശബ്ദവും. ഇനി ഉത്തര ശബ്ദത്തിന് നമ്മെ അജ്ഞാനത്തിൽ നിന്ന്, ഈ സംസാര ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ, ഉയർത്തുന്നവൻ എന്നുള്ള അർത്ഥം പറയാം. ഭഗവാൻ ഭാഷ്യകാരൻ ജന്മസംസാര ബന്ധനാത് ഉത്തരതീതി ഉത്തരഹ എന്ന് പറയുന്നു. ജന്മസംസാര ബന്ധനത്തിൽ നിന്നും ഉയർന്നു നിന്ന് നമ്മെ ഉയർത്തുന്നവൻ എന്ന് വെച്ചാൽ ഈ സംസാര ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നർത്ഥം. അപ്പോൾ ഉയർന്നവൻ, സംസാരത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവൻ, സർവോത്കൃഷ്ട ഇതിവ, എല്ലാത്തിലും വെച്ച് ഉത്കൃഷ്ടനായവൻ. അവിടെ ഒരു മന്ത്രം ഭാഷ്യകാരൻ ഉദ്ധരിക്കുകയാണ്, വിശ്വസ്മാത് ഇന്ദ്ര ഉത്തരഹ, ഇന്ദ്രൻ എല്ലാവരിലും വെച്ച് ഉത്തരനാണ്. അവിടെ ഇന്ദ്രശബ്ദത്തിന് പരമാത്മാ എന്നർത്ഥം. തുടർന്ന് ഗോപതിഹി എന്ന് പറയുന്നു. ഗോപതിഹി, ഗോശബ്ദത്തിന് അനേക അർത്ഥങ്ങളുണ്ട്. ഇതിനു മുമ്പും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രധാനമായി ജ്ഞാനം, വേദം, രശ്മി, ഇന്ദ്രിയം, പിന്നെ സാമാന്യമായിട്ട് പശു, ഇങ്ങനെയൊക്കെ ഗോശബ്ദത്തിന് അർത്ഥമുണ്ട്. ഇനി ഗോശബ്ദത്തിന് ഭൂമി എന്നും അർത്ഥമുണ്ട്. അപ്പൊ ഇവയുടെയൊക്കെ പതി എന്ന് പറയുമ്പോൾ വേദപതി, വേദത്തിന്റെ രക്ഷകനായി നിൽക്കുന്നവൻ ഈശ്വരൻ, ജ്ഞാനത്തിനധീശനായി നിൽക്കുന്നവൻ ഗോപതി, അല്ലെങ്കിൽ രശ്മികളുടെ പതി സൂര്യനാരായണൻ, ഭൂമിയുടെ പതി ഭൂപതി മഹാവിഷ്ണു, ഇന്ദ്രിയങ്ങളുടെ പതി ഗോപതി, ഇന്ദ്രിയങ്ങളെ മുഴുവൻ അന്തര്യാമിയായി രക്ഷിക്കുന്നവൻ. ഇനി പശുക്കൾ എന്നുള്ള അർത്ഥമെടുത്താൽ ഗോക്കളുടെ പതി, പശുക്കളുടെ പതി. അവിടെ ശ്രീകൃഷ്ണാവതാരം, ഗോപാലഭാവത്തിലുള്ള ശ്രീകൃഷ്ണാവതാരത്തെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ ഗോപവേഷധരോ വാ എന്ന് പറയും, ഗോപവേഷധരനായ ശ്രീകൃഷ്ണൻ. പിന്നെ ഗോശബ്ദത്തിന് ഭൂമി എന്നുള്ള അർത്ഥം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഭൂമിയുടെ മൊത്തം നാഥനായിട്ടുള്ള പതിയായിട്ടുള്ള ഭഗവാൻ. അങ്ങനെ അനേക അർത്ഥങ്ങൾ വരും ഗോപതി ശബ്ദത്തിന്. തുടർന്ന് ഗോപ്ത എന്ന് പറയുന്നു. ഗോപ്ത, ഗുപുരക്ഷണ എന്നാണ് ധാതു. അപ്പോ ഗോപ്ത എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്നവൻ, രക്ഷിക്കുന്നവൻ, നമ്മെ ഈ സംസാര ക്ലേശങ്ങളിൽ നിന്നെല്ലാം രക്ഷിക്കുന്നവൻ, അഥവാ ഈ പ്രപഞ്ചത്തിൻ്റെ സകല ജീവരാശികളെയും രക്ഷിക്കുന്നവൻ ഗോപ്താവ്, രക്ഷകൻ എന്ന അർത്ഥം പറയാം. ജ്ഞാനഗമ്യ, ജ്ഞാനത്തിലൂടെ പ്രാപിക്കപ്പെടേണ്ടവൻ. ഗമ്യെന്ന് പറഞ്ഞാൽ ഗമനീയൻ, ഗമിക്കപ്പെടേണ്ടവൻ. എന്തിലൂടെ ഗമിക്കപ്പെടേണ്ടവൻ? ജ്ഞാനേന, ജ്ഞാനത്തിലൂടെ ഗമിക്കപ്പെടേണ്ടവൻ. ജ്ഞാനം മാത്രമാണ് മോക്ഷഹേതു. അപ്പൊ സംശയം വരാം, മറ്റു മാർഗങ്ങൾ അനേകം ശാസ്ത്രങ്ങളാൽ ഉപദേശിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ഭക്തിയുടെ, നിഷ്കാമ കർമാനുഷ്ഠാനത്തിൻ്റെ, മറ്റ് യോഗ സാധനകളുടെയൊക്കെ. തീർച്ചയായിട്ടും അതെല്ലാം മാർഗങ്ങൾ തന്നെയാണ്. ആ മാർഗങ്ങളിലൂടെയൊക്കെ ജ്ഞാനസ്വരൂപത്തിലേക്ക് ഉയരണം. ജ്ഞാനം മാത്രമാണ് സാക്ഷാത് മുക്തിഹേതു. കാരണം അജ്ഞാനമാണ് ബന്ധഹേതു എന്നതുകൊണ്ട്. ബന്ധമെന്നത് തൻ്റെ പൂർണ്ണതാബോധമില്ലാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ പൂർണ്ണതാബോധം പ്രകാശിക്കുക എന്ന ജ്ഞാനം അത് മാത്രമാണ് മോക്ഷഹേതു. അതിലൂടെ പ്രാപിക്കപ്പെടേണ്ടവൻ മുക്തിസ്വരൂപൻ എന്നർത്ഥം. ജ്ഞാനഗമ്യ. പുരാതനഃ, പുരാതനഃ പണ്ടേ ഉള്ളവൻ. പണ്ടേ ഉള്ളവൻ എന്ന് പറഞ്ഞ എന്താ അർത്ഥം? കാലത്താൽ ഒരിക്കലും ബാധിക്കപ്പെടാത്തവൻ. സകല ജീവസൃഷ്ടികളുടെയും ആരംഭം നമ്മൾ എടുത്താൽ അതിനു മുമ്പുള്ളവൻ, അഥവാ ബ്രഹ്മാദി ദേവന്മാരുടെ ഉദ്ഭവത്തെ എടുത്താൽ അതിനു മുമ്പുള്ളവൻ. എന്തെന്ത് ആവിർഭാവങ്ങൾ നമ്മൾ പറയുന്നുണ്ടോ ആ ആവിർഭാവങ്ങൾക്കൊക്കെ മുമ്പായി ഉണ്മയായി സത്താസ്വരൂപത്തിൽ നിലകൊണ്ടവൻ. ആ സത്യത്തെ ഒരിക്കലും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇല്ല എന്നൊരവസ്ഥയില്ല, ശൂന്യം എന്നൊരവസ്ഥയില്ല.
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശൂന്യത്തിൽ നിന്നൊന്നും ഉണ്ടാവുന്നില്ല, ഇല്ലായ്മയിൽ നിന്നൊന്നും ഉണ്ടാവുന്നില്ല. ഉള്ളത് നാമരൂപാദി പരിണാമത്തിന് വിധേയമാവുകയാ ചെയ്യുന്നത്. ആ ഉണ്മയായി കാലാതീതമായി നിലകൊള്ളുന്ന സത്താസ്വരൂപനാണ് പുരാതനഹ അഥവാ പുരാണഹ എന്ന് മനസ്സിലാക്കുക. ശരീരഭൂതഭൃത്, സകല ശരീരങ്ങളോടും കൂടിയ ഭൂതങ്ങളെ മുഴുവൻ ഭരിക്കുന്നവൻ, ധരിക്കുന്നവൻ, പോഷിപ്പിക്കുന്നവൻ. ഭൃത്ത് എന്ന് പറയുമ്പോൾ ഭൃഞ്ഞ് ഭരണേ, ഭൃഞ്ഞ് ധാരണ പോഷണയോഹോ എന്നിത്യാദി ധാതുക്കൾ എടുത്താൽ ധരിക്കുന്നവനെന്നർത്ഥം വരും, ഭരിക്കുന്നവനെന്നർത്ഥം വരും, പോഷിപ്പിക്കുന്നവൻ, വളർത്തുന്നവനെന്നർത്ഥം വരും. അപ്പൊ സകല ഭൂതങ്ങളെയും ധരിച്ച് ഭരിച്ച് പോഷിപ്പിക്കുന്നവൻ. എങ്ങനെയുള്ള ഭൂതങ്ങളെ? ശരീരയുക്തങ്ങളായ ഭൂതങ്ങളെ, ദേഹയുക്തന്മാരായ ഭൂതങ്ങളെ. ഇനി മറ്റൊരു ഒരു നിലയ്ക്ക് അർത്ഥം പറഞ്ഞാൽ, നമ്മുടെയൊക്കെ ശരീരങ്ങൾ, സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ മുഴുവൻ ഭൂതങ്ങളിൽ നിന്നുണ്ടായവയാണ്, ഭൂതവികാരങ്ങളാണ്. അതായത് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് എല്ലാ ശരീരങ്ങളും ഉണ്ടാവുന്നത്. സ്ഥൂലഭൂതങ്ങളിൽ നിന്ന് സ്ഥൂല ശരീരവും അപഞ്ചീകൃത സൂക്ഷ്മഭൂതങ്ങളിൽ നിന്ന് സൂക്ഷ്മ ശരീരവും. അപ്പോൾ ശരീരങ്ങളുടെ മുഴുവൻ ഭൂതം, ശരീരങ്ങളുടെ മുഴുവൻ ആവിർഭാവ കാരണം ഭൂതങ്ങളാണ്, പഞ്ചഭൂതങ്ങളാണ്. ആ ശരീരാരംഭകങ്ങളായ ഭൂതങ്ങളെ ഭരിക്കുന്നവൻ, ധരിക്കുന്നവൻ, നിലനിർത്തുന്നവൻ. സകല ഭൂതങ്ങളും പരമാത്മാവിൽ നിന്നാകുന്നു പ്രകടമാകുന്നത്. ഉപനിഷത്തിൽ തന്നെ തസ്മാദ് വാ ഏതസ്മാത് ആത്മന ആകാശ സംഭൂതഃ ആകാശാദ് വായുഃ വായോരഗ്നിഃ അഗ്നേരാപഃ അദ്ഭ്യ പൃഥിവി തുടങ്ങിയ മന്ത്രങ്ങൾ നമുക്ക് പഠിക്കാം. ആ പരമാത്മാവിൽ നിന്ന് ആകാശം, അനന്തരം വായു, അനന്തരം അഗ്നി, അനന്തരം ജലം, അനന്തരം ഭൂമി എന്നിങ്ങനെ ഭൂതങ്ങൾ ആവിർഭവിച്ചു. ഈ ഭൂതങ്ങളാണ് ശരീരങ്ങൾക്ക് കാരണമാകുന്നത്. അപ്പൊ ശരീരാരംഭകങ്ങളായ ഭൂതങ്ങളെ ആവിർഭവിപ്പിച്ച് നിലനിർത്തി സംരക്ഷിക്കുന്നവനാരോ അവൻ ശരീരഭൂതഭൃത് എന്നർത്ഥം. ഓരോ നാമവും നമ്മളിങ്ങനെ അർത്ഥം മനനം ചെയ്തുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ ഈ പാരായണം ചെയ്യുന്നതോടൊപ്പം വലിയൊരു ഉൾക്കാഴ്ച ശാസ്ത്രത്തിനുള്ളിലേക്ക് നമുക്ക് ലഭിക്കും എന്നുള്ളത് ഓർമ്മിക്കുക. തുടർന്ന് ഭോക്താ എന്ന് പറയുന്നു. ഇതും ആവർത്തിക്കുന്ന ശബ്ദമാണ്. ഭോക്താവ്, ഭുജിക്കുന്നവൻ. എന്തിനെ ഭുജിക്കുന്നവൻ? സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും അനുഭവിക്കുന്നവൻ. ഈ പ്രപഞ്ചം മുഴുവൻ അന്നമാണെങ്കിൽ, അഥവാ ദ്രവ്യാത്മകമായ സകലവും അന്നമാണെങ്കിൽ, ആ അന്നത്തെ മുഴുവൻ അനുഭവിക്കുന്നവനാണ്, ഭുജിക്കുന്നവനാണ്, സ്വീകരിക്കുന്നവനാണ് ഭോക്താ. അല്ലെങ്കിൽ മറ്റൊരർത്ഥം ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, പാലകത്വാത് ഭോക്താ. ഭുജുധാതുവിന് ഭക്ഷിക്കുക, പാലിക്കുക ഇങ്ങനെ രണ്ടർത്ഥങ്ങളാണുള്ളത്. ഒന്ന് ഭക്ഷിക്കുക, രണ്ട് പാലിക്കുക. ഇപ്പൊ ഭക്ഷിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പൊ പറയുന്നു പാലിക്കുന്നവൻ. അപ്പൊ സമസ്ത പ്രപഞ്ചത്തെയും പാലിക്കുന്നവൻ, പരിരക്ഷിക്കുന്നവനാരോ അവനാണ് ഭോക്താ. മലയാളത്തിലാവുമ്പോ ഭോക്താവ് എന്ന് നമ്മൾ പറയും. മറ്റൊരർത്ഥം ഭാഷ്യകാരൻ പറയുകയാണ്, പരമാനന്ദ സന്തോഹ സംഭോഗാതു വാ ഭോക്താ. സദാ തൻ്റെ പരമാനന്ദ സ്വരൂപത്തെ അനുഭവിച്ച് ആസ്വദിച്ച് ഭോഗിച്ചിരിക്കുന്നവനാരോ അവൻ ഭോക്താ, നിരതിശയമായ ആനന്ദത്തിൽ നിമഗ്നനായവൻ എന്നർത്ഥം. ഇത്രയും പറഞ്ഞിട്ട് ഭാഷ്യകാരൻ പറയുകയാണ്, ഇതി നാംനാം പഞ്ചമം ശതം വിവൃതം. ഇപ്രകാരം അഞ്ഞൂറ് പേരുകൾ വിശദീകരിച്ചു കഴിഞ്ഞു എന്ന് പറയുകയാണ്. തുടർന്ന് കപീന്ദ്രഹ, കപീന്ദ്രഹ, കപി ശബ്ദത്തിന് അനേക അർത്ഥങ്ങളുണ്ട്.
ഒരർത്ഥം നമുക്ക് വരാഹമെന്നെടുക്കാം. കപിഹി വരാഹ. അപ്പൊ ഭഗവാൻ ധർമ്മ സംരക്ഷണാർത്ഥം, ഭൂസംരക്ഷണാർത്ഥം വരാഹമായി അവതരിച്ചു. അങ്ങനെ വരാഹമായി അവതരിച്ച ഈശ്വരനെ കപീന്ദ്രഹ എന്ന് പറയാം. അല്ലെങ്കിൽ കപികളുടെ ഇന്ദ്രൻ, കപി വാനരൻ, വാനരന്മാരുടെ അധിപതിയായിട്ടിരുന്നവൻ. അവിടെയും നമുക്ക് അവതാരഭാവമാണ് എടുക്കേണ്ടത്. ധർമ്മ സംരക്ഷണാർത്ഥം ഭഗവാൻ ശ്രീരാമാവതാരം എടുത്തപ്പോൾ വാനരന്മാരെ സ്വരൂപിച്ചു. അങ്ങനെ സമസ്ത വാനരവൃന്ദത്തെയും സൈന്യമാക്കി അതിൻ്റെ ഇന്ദ്രസ്ഥാനത്ത് അതിൻ്റെ അധിപതിയായി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നിലകൊണ്ടു. കപീന്ദ്രഹ, കപികളുടെ വാനരന്മാരുടെ ഇന്ദ്രം. ഇതൊരു വളരെ വിശേഷമായൊരു ഒരു ഒരു നാമമാണെന്ന് ഓർമ്മിക്കുക. കാരണം കപീന്ദ്ര എന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിക്കൂ, ദശരഥ മഹാരാജാവിൻ്റെ അഥവാ ചക്രവർത്തിയുടെ പുത്രനായി ജനിച്ച് ആ രൂപത്തിൽ വേഷമെടുത്ത രാമൻ ക്ഷത്രിയോത്തമനാണ്, ദശരഥ പുത്രനാണ്, ചക്രവർത്തി കുമാരനാണ്. അച്ഛൻ്റെ വാക്കിനെ സത്യപ്പെടുത്താൻ വേണ്ടി വനവാസത്തിലേക്ക് പോയി. ആ വനവാസ സന്ദർഭത്തിൽ രാമപത്നി സീതാദേവി അപഹരിക്കപ്പെട്ടു. ആരാൽ അപഹരിക്കപ്പെട്ടു? സാമവേദ പണ്ഡിതനായ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, മഹർഷി പൗത്രനായ, മഹർഷിയുടെ പൗത്രനായ സാമവേദ പണ്ഡിതനായ, അങ്ങനെ തന്നെ പറയണം, രാക്ഷസവൃത്തിയിലേക്കായിപ്പോയ ബ്രാഹ്മണനാൽ അപഹരിക്കപ്പെട്ടു സീത. ആ സാമവേദ പണ്ഡിതനായ തൻ്റെ തപസ്സിനെയും ശക്തിയെയും ധർമ്മവിരുദ്ധമായ മാർഗത്തിൽ മാത്രം വിനിയോഗിച്ചവനായ, അതുകൊണ്ട് സാക്ഷരത്വത്തിൻ്റെ വിപരീത ഭാവത്തെ, രാക്ഷസത്വത്തെ പ്രാപിച്ച, സാക്ഷരത്വത്തിൻ്റെ വിപരീത ഭാവമാണല്ലോ രാക്ഷസത്വം, ആ രാക്ഷസത്വത്തെ പ്രാപിച്ച രാവണനെ കീഴടക്കാൻ വേണ്ടി ശ്രീരാമൻ വനവാസികളുടെ വലിയ ഐക്യമാണ് വാർത്തെടുക്കുന്നത്. അങ്ങനെ വനവാസികളുടെ പൂർണ്ണമായ ഐക്യനിര വാർത്തെടുത്തിട്ടാണ് ശ്രീരാമചന്ദ്രൻ സാമവേദ പണ്ഡിതനായിരുന്ന, സന്ദർഭവശാൽ ധർമ്മവിരുദ്ധനായി തീർന്ന രാവണനെ കീഴ്പ്പെടുത്തുന്നത്. ഇത് ധർമ്മവിരുദ്ധമായ ഒട്ടനവധി ആഖ്യായികകൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഇക്കാലത്ത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് കപീന്ദ്രഹ എന്ന ശബ്ദം നൽകുന്ന സാമൂഹികമായ സന്ദേശം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുകയാണ്. ഭൂരിദക്ഷിണ, ഭൂരിദക്ഷിണ എന്ന് പറയുമ്പോൾ ഭൂരി ശബ്ദത്തിന് വർദ്ധിച്ച എന്ന അർത്ഥമാണ്, വളരെയധികമായ. ബഹ്യഹ യജ്ഞദക്ഷിണാഹ ധർമ്മമര്യാദാം ദർശയതഃ യജ്ഞം കുർവതഃ വിദ്യന്തേ ഇതി. വർദ്ധിച്ച തോതിലുള്ള ദക്ഷിണകളെ സമർപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് മാതൃകയായി യജ്ഞനിർവഹണം ചെയ്യുന്ന അഥവാ അത്തരം യജ്ഞത്തിലൂടെ ആരാധിക്കപ്പെടുന്ന എന്നൊക്കെ ഭൂരിദക്ഷിണ ശബ്ദത്തിന് അർത്ഥം പറയാം. അല്ലെങ്കിൽ ദക്ഷിണ ശബ്ദത്തിന് സാമർഥ്യത്തോടൊത്ത എന്ന് നമുക്ക് അർത്ഥമെടുക്കാം. അങ്ങനെ വരുമ്പോൾ വർദ്ധിച്ച സാമർഥ്യത്തോടൊത്ത ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സ്ഥിതിപാലനം ചെയ്ത് സംഹരിക്കാനുള്ള മഹാസാമർഥ്യത്തോടു കൂടിയ എന്നർത്ഥം വരും. അങ്ങനെയുള്ള ഭഗവാൻ ഭൂരിദക്ഷിണ. അങ്ങനെ ഈ ശ്ലോകത്തിൽ ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യ പുരാതനഃ ശരീരഭൂതഭൃദ്ഭോക്ത കപീന്ദ്രോ ഭൂരിദക്ഷിണഃ, ഇത്രയും പേരുകളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.